സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ കേന്ദ്ര ഇടപെടലിന് വഴിയൊരുക്കുന്ന സൂചനകൾ നൽകി കേന്ദ്രമന്ത്രി AMITHSHA ദേശീയ സഹകരണ നയം പുറത്തിറക്കി. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ പ്രവർത്തനത്തിൽ കാതലായ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന ദേശീയ സഹകരണ നയം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. സർക്കാർ പദ്ധതികൾ നടപ്പാക്കാനുള്ള പദ്ധതി നിർവഹണ ഏജൻസികളായി പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളെ മാറ്റുന്നതിനൊപ്പം സർവീസ് സഹകരണ ബാങ്കുകളെ വിവിധോദ്ദേശ സഹകരണ സംഘങ്ങളാക്കാനും നയം ലക്ഷ്യമിടുന്നു. സഹകരണ ബാങ്കുകൾക്കൊപ്പം പ്രധാനമന്ത്രി ജനൌഷധി കേന്ദ്രം, വെയർഹൌസുകൾ, പൊതുസേവന കേന്ദ്രം, ന്യായവിലക്കട, LPG വിതരണം, പെട്രോൾ ഡീസൽ പമ്പ്, പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രം, ഗ്രാമീണ പൈപ്പ് ജലവിതരണ പദ്ധതി എന്നിവ തുടങ്ങി വിവിധ മേഖലകളിലേക്കുള്ള വിപുലീകരണം ലക്ഷ്യമിടുന്നു. എല്ലാ പഞ്ചായത്തിലും ഒരു സർവീസ് സഹകരണ ബാങ്ക്, എല്ലാ ജില്ലയിലും ഒരു ജില്ലാ സഹകരണ ബാങ്ക്, എല്ലാ നഗരങ്ങളിലും ഒരു അർബൻ സഹകരണ ബാങ്ക് എന്നിവ സ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്ന് സാരം. സഹകരണ മേഖലയുടെ ജനാധിപത്യ സ്വഭാവം നിലനിർത്താനും ജനങ്ങൾക്ക് ന്യായമായ വായ്പാ വിതരണം ഉറപ്പാക്കാനുമായി പ്രാഥമിക സഹകരണ സംഘങ്ങൾ, ജില്ലാ ബാങ്കുകൾ, സംസ്ഥാന ബാങ്ക് എന്നീ ത്രിതല ഘടന സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണമെന്ന് കേന്ദ്രം. വ്യാഴാഴ്ച സഹകരണ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആഭ്യന്തരമന്ത്രി AMITHSHA പുറത്തിറക്കിയ ദേശീയ സഹകരണ നയത്തിലാണ് നിർദ്ദേശം. KERALA ബാങ്ക് രൂപവൽക്കരണത്തെ തുടർന്ന് ജില്ലാ സഹകരണ ബാങ്കുകൾ ഇല്ലാതായ KERALA ഈ നയത്തെ എങ്ങനെ സ്വീകരിക്കുമെന്നത് നിർണായകമാകും. സഹകരണ സംഘങ്ങളുടെ സംസ്ഥാന, കേന്ദ്രഭരണ പ്രദേശ അടിസ്ഥാനത്തിലുള്ള ഡാറ്റാബേസ് ഉണ്ടാക്കി കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള ദേശീയ സഹകരണ ഡാറ്റാബേസുമായി ബന്ധിപ്പിക്കണമെന്നും നയം നിർദ്ദേശിച്ചു. സംസ്ഥാന വിഷയമായ സഹകരണത്തിൽ പിടിമുറുക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കമാണിതെന്ന് നേരത്തെ ആരോപിക്കുന്ന KERALA ഇതിന് തയ്യാറായേക്കില്ല. 2002-ന് ശേഷം ആദ്യമായാണ് ദേശീയതലത്തിൽ സഹകരണ നയം രൂപവൽക്കരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി സുരേഷ് പ്രഭുവിന്റെ നേതൃത്വത്തിൽ 40 അംഗ സമിതിയാണ് നയം രൂപവൽക്കരിച്ചത്. ദേശീയ സഹകരണ നയത്തിന്റെ പശ്ചാത്തലത്തിൽ അഭിപ്രായം പങ്കുവച്ചുകൊണ്ട് മുപ്പത്തടം സഹകരണ ബാങ്ക് സെക്രട്ടറിയും SAHAKARYAM സഹയാത്രികനുമായ PH Sabu.
ഇന്ന് ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ വാർത്തകളിലൊന്ന് ദേശീയ സഹകരണ നയം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി AMITHSHA ഏറ്റവും ഒടുവിലായി പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളാണ്. ദേശീയ സഹകരണ നിയമം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയിലെ വ്യത്യസ്തമായ സഹകരണ മേഖലയെ ഒരു ദേശീയ മാനം സൃഷ്ടിച്ച്, അല്ലെങ്കിൽ ഒരു ദേശീയ നയം സൃഷ്ടിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും സഹകരണ സ്ഥാപനങ്ങളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ ദേശീയ സഹകരണ നയം കൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്ന്, സർക്കാരിൻ്റെ നിർവഹണ ഏജൻസികളായി സഹകരണ സ്ഥാപനങ്ങളെ മാറ്റുക. ഓൾറെഡി KERALA ത്തെ സംബന്ധിച്ച് സർക്കാരിൻ്റെ വിവിധങ്ങളായ പദ്ധതികളുടെ നിർവഹണ ഏജൻസികളാണ് KERALA ത്തിലെ സഹകരണ ബാങ്കുകൾ. സർവീസ് സഹകരണ ബാങ്കുകളെല്ലാം ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക വിവിധ സ്കീമുകളുടെ നിർവഹണ ഏജൻസികളാണ്. ഇപ്പോൾ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ വിതരണം ചെയ്യുന്നത് സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ വഴിയാണ്. അപ്പോൾ ഓൾറെഡി സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾ, സബ്സിഡികൾ, ആനുകൂല്യങ്ങൾ ഇതെല്ലാം കൊടുക്കുന്നതിൽ, ഇപ്പോൾ വളം സബ്സിഡി വിതരണം ചെയ്യുന്നതിൽ ഓൾറെഡി സഹകരണ സ്ഥാപനങ്ങളിലൂടെ കൊടുത്തിട്ട് സഹകരണ സ്ഥാപനങ്ങൾ ക്ലെയിം ചെയ്യുകയാണ്. നിരവധിയായ സർക്കാർ പദ്ധതികളുടെ നിർവഹണ ഏജൻസികളാണ് KERALA ത്തിലെ സഹകരണ ബാങ്കുകൾ എന്ന്. അതുപോലെയല്ല ഇന്ത്യയിലെ പൊതുസ്ഥിതി. അപ്പോൾ ഇന്ത്യയിലെ ആകെ സഹകരണ സ്ഥാപനങ്ങളെ ഈ രൂപത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ നിർവഹണ ഏജൻസികളായി മാറ്റാൻ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് ദേശീയ സഹകരണ നയത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു സംഗതി. മറ്റൊന്ന്, ഇവയെ വിവിധോദ്ദേശ സഹകരണ സംഘങ്ങളാക്കി മാറ്റാനുള്ള നിർദ്ദേശമാണ്. ഇപ്പോൾ സർവീസ് സഹകരണ ബാങ്കുകളെ സംബന്ധിച്ച് അവയുടെ മുഖ്യ ഉദ്ദേശ്യം നിക്ഷേപം സ്വീകരിച്ച് വായ്പ കൊടുക്കുക, ബാങ്കിങ് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന സ്ഥാപനങ്ങളാണവ. എന്നാൽ അതിനൊപ്പം തന്നെ KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവ ഓൾറെഡി വിവിധോദ്ദേശ സംഘങ്ങളായി തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് വരുന്നത്. അവയുടെ കീഴിൽ നീതി മെഡിക്കൽ സ്റ്റോറുണ്ട്, നീതി സ്റ്റോറുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുണ്ട്, വളം ഡിപ്പോയുണ്ട്, ആശുപത്രികൾ നടത്തുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്, വിവിധ ഔട്ട്ലെറ്റുകൾ നടത്തുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്, ജനസേവന കേന്ദ്രം നടത്തുന്നവയുണ്ട്. അങ്ങനെ സമൂഹത്തിൻ്റെ നാനാതുറകളിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ സഹകാരികളുടെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളെല്ലാം ഈ സഹകരണ സ്ഥാപനങ്ങൾ നിർവഹിക്കുന്ന വിവിധോദ്ദേശ സംഘങ്ങൾ തന്നെയാണ് KERALA ത്തിലെ സഹകരണ സംഘങ്ങൾ. അതുകൊണ്ട് വിവിധോദ്ദേശ സംഘങ്ങളായി സഹകരണ മേഖലയെ മാറ്റും എന്ന ദേശീയ സഹകരണ നയത്തിൻ്റെ നിർദ്ദേശം KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് പ്രതികൂലമായ ഒന്നാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മറ്റൊന്ന്, ഇപ്പോൾ പെട്രോൾ പമ്പുകൾ, ഡീസൽ പമ്പുകളെല്ലാം സഹകരണ സ്ഥാപനങ്ങൾ വഴി നടത്താൻ കഴിയുന്ന ആ സംവിധാനങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് ആലോചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റേഷൻ കടകളെല്ലാം അത് ഓൾറെഡി KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ അതിൻ്റെ എല്ലാം ഭാഗമാണ്. അപ്പോൾ വിവിധോദ്ദേശ സംഘങ്ങളാക്കുക എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പോളിസി ഓൾറെഡി KERALA ത്തിലെ സഹകരണ മേഖലയെ സംബന്ധിച്ച് പുതിയ ഒരു കാര്യമല്ല, അത് ഓൾറെഡി നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു കാര്യമാണ്. ദേശീയ സഹകരണ നയവുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, 2002-ന് ശേഷം ആദ്യമായി പിന്നീട് ഒരു ദേശീയ സഹകരണ നയം രൂപീകരിക്കുന്നത് ഇപ്പോഴാണ്. ഈ സഹകരണ നയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വച്ചിട്ടുള്ള മറ്റൊരു നിർദ്ദേശം, രാജ്യത്തെ കാർഷിക വായ്പാ മേഖലയിൽ പ്രധാനമായും ദ്വിതല സംവിധാനം എന്നുള്ള കൺസെപ്റ്റ് അത് വേണ്ടത്ര ഗുണകരമല്ലെന്നും ത്രിതല സംവിധാനം തന്നെയാണ് വേണ്ടത്, ത്രീ ടയർ സിസ്റ്റം തന്നെയാണ് വേണ്ടത് എന്ന് പറയുന്ന നിർദ്ദേശമാണ് നമുക്കിപ്പോൾ ഈ ദേശീയ സഹകരണ നയവുമായി ബന്ധപ്പെട്ട് AMITHSHA കൊണ്ടുവന്നിട്ടുള്ള നയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ KERALA ത്തെ സംബന്ധിച്ച് ത്രീ ടയറിൽ നിന്നും ടു ടയറിലേക്ക് വരുന്ന ഒരു പരീക്ഷണം നടത്തി വിജയിച്ച ഒരു സംസ്ഥാനമാണ് KERALA. അപ്പോൾ നമുക്കറിയാം, നേരത്തെ സംസ്ഥാന സഹകരണ ബാങ്കും ജില്ലാ ബാങ്കുകളും പ്രാഥമിക സഹകരണ സംഘങ്ങളും എല്ലാം ചേരുന്ന ത്രീ ടയറിലാണ് KERALA ത്തിലെ പ്രാഥമിക വായ്പാ മേഖല, കാർഷിക വായ്പാ മേഖല പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ വലിയ ചർച്ചകൾക്കും നിയമ ഭേദഗതികൾക്കും നിയമ പോരാട്ടങ്ങൾക്കും എല്ലാം ശേഷം KERALA ത്തിൽ KERALA ബാങ്ക് എന്നുള്ള നിലയിൽ ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചുകൊണ്ട് നമ്മൾ KERALA ബാങ്ക് രൂപീകരിച്ചു. ഇപ്പോൾ സംസ്ഥാന തലത്തിൽ KERALA ബാങ്കും പ്രാഥമിക തലത്തിൽ PACSുമുള്ള ഒരു സംവിധാനമാണ് പ്രധാനമായും നമുക്ക് സഹകരണ വായ്പാ മേഖലയിൽ കാണാൻ കഴിയുന്നത്. അത് വീണ്ടും ജില്ലാ സഹകരണ ബാങ്കുകൾ എല്ലാ ജില്ലയിലും വേണം എന്ന് പറയുന്ന കേന്ദ്ര സഹകരണ നയ നിർദ്ദേശം KERALA ത്തിന്റെ ഇന്നുള്ള വായ്പാ മേഖലയുടെ ഘടനയ്ക്ക് ചേർന്നതല്ല എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നു. മാത്രവുമല്ല, നബാർഡ് വഴി കാർഷിക വായ്പകൾക്ക് ലഭ്യമായിരുന്ന പലിശ സബ്സിഡി അത് വ്യത്യസ്ത തട്ടുകളാവുമ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ ആളുകൾക്ക് കുറവ് വരുന്നു. പലിശ നിരക്ക്, കാർഷിക വായ്പയുടെ പലിശ നിരക്ക്, ആ പലിശ നിരക്ക് വ്യത്യസ്ത തട്ടുകളിലൂടെ വരുമ്പോൾ കാർഷിക വായ്പയുടെ പലിശ നിരക്ക് ഉയർന്നു നിൽക്കുന്നു. അതിൽ നിന്നും നമുക്ക് ആശ്വാസം കൊണ്ടുവരാൻ ജില്ലാ ബാങ്കുകൾ ഒഴിവായി ആയതുമൂലം കഴിയും എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ച ഒരു സാഹചര്യം. എന്നാൽ വീണ്ടും ജില്ലാ ബാങ്കുകൾ ഇന്ത്യയിലെമ്പാടും എല്ലാ ജില്ലയിലും ജില്ലാ ബാങ്കുകൾ വരുമ്പോൾ, എല്ലാ സംസ്ഥാനങ്ങളിലും വരുമ്പോൾ, അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ വരുമ്പോൾ KERALA ത്തിൽ സഹകരണ നിയമം ഭേദഗതി ചെയ്ത് കൊണ്ടുവന്ന സംസ്ഥാന സഹകരണ ബാങ്ക് നിലനിൽക്കെ തന്നെ വീണ്ടും ജില്ലാ ബാങ്കുകൾ വരുമോ എന്ന് പറയുന്ന ഒരാശങ്കയും ചർച്ചയും KERALA ത്തിലെ സഹകരണ മേഖലയിൽ ഇന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ സഹകരണം ഭരണഘടനാപരമായി ഒരു സംസ്ഥാന വിഷയമാണ്. അതുകൊണ്ട് തന്നെ KERALA ബാങ്ക് നിയമപ്രകാരം, സഹകരണ നിയമപ്രകാരം സംസ്ഥാനത്തെ വായ്പാ ഘടനയിൽ KERALA ബാങ്കും PACSും എന്നുള്ള കൺസെപ്റ്റിൽ KERALA ബാങ്ക് രൂപീകരിച്ച് ശക്തമായി മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിൽ ജില്ലാ ബാങ്കുകളെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്ന കേന്ദ്ര സഹകരണ നയ നിർദ്ദേശം KERALA ത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് KERALA ത്തിൽ വീണ്ടും ഏറെ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം കെട്ടിപ്പൊക്കിയ KERALA ബാങ്ക് സങ്കല്പത്തെ ദുർബലപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അത് KERALA ത്തിൻ്റെ സഹകരണ മേഖലയിലുള്ള ഒരു ഇടപെടലായി നമുക്ക് പറയേണ്ടി വരും. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ തെറ്റായ സമീപനങ്ങൾ നമുക്ക് നിയമ പോരാട്ടങ്ങളിലൂടെയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ സംസ്ഥാനത്തേക്ക് വ്യാപിച്ചാൽ തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ്റിന് അതിനെതിരായ നിലപാട് സ്വീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. സഹകരണ നയവുമായി ബന്ധപ്പെട്ട മറ്റൊരു നിർദ്ദേശം ദേശീയ ഡാറ്റാബേസുമായി സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും സഹകരണ ഡാറ്റാബേസിനെ ബന്ധിപ്പിക്കണം എന്ന് പറയുന്ന നിർദ്ദേശമാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നിരുപദ്രവം എന്ന് തോന്നാവുന്ന ഒരു നിർദ്ദേശം ആണെങ്കിലും നമുക്ക് ആ നിർദ്ദേശത്തിൻ്റെ പിന്നിൽ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. സെൻട്രൽ ഗവൺമെൻറ് വളഞ്ഞ വഴിയിലൂടെ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുന്ന കാഴ്ചയാണ് ഏത് തലത്തിൽ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുന്ന സ്റ്റേറ്റ് ഡാറ്റാബേസ്, ആ ഡാറ്റാബേസ് സെൻട്രൽ ഡാറ്റാബേസുമായി ബന്ധിപ്പിക്കണമെന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളുടെ മുഴുവൻ സ്ഥിതിവിവര കണക്കുകളും അവയുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ താല്പര്യപ്രകാരമുള്ള ഇടപെടലുകളും എല്ലാം വേണ്ടി ഈ ഡാറ്റാബേസ് ദുരുപയോഗപ്പെടുമോ എന്ന് സ്വാഭാവികമായും സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ ആശങ്കയുണ്ടാക്കും. ആ ആശങ്കയാണ് ദേശീയ സഹകരണ നയം പ്രഖ്യാപിക്കുമ്പോൾ KERALA ത്തിലെ സഹകാരികൾ കാണുന്ന മറ്റൊരു ആശങ്ക എന്ന് നമുക്ക് അഭിപ്രായം പങ്കുവെക്കേണ്ട സാഹചര്യമാണ് കാണുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ KERALA ബാങ്കിനെ സംബന്ധിച്ച് 70,000 കോടിയുടെ നിക്ഷേപവും 50,000 കോടിയുടെ ലോൺ ഔട്ട്സ്റ്റാൻഡിങ്ങുമുള്ള ഒരു കൊമേഴ്സ്യൽ ബാങ്കാണ് KERALA സംസ്ഥാന സഹകരണ ബാങ്ക്. അതാണ് നമ്മൾ KERALA ബാങ്ക് എന്ന് പേര് ചൊല്ലി വിളിക്കുന്നത്. 823ഓളം ശാഖകളോടെ അതിൻ്റെ സഞ്ചിത നഷ്ടം കുറച്ചു കൊണ്ടുവന്ന് സുസംഘടിതമായി KERALA ബാങ്ക് മുന്നേറുന്ന ഒരു സാഹചര്യമാണിന്ന് KERALA ത്തിലുള്ളത്. പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളുടെ പല താല്പര്യങ്ങളും സംരക്ഷിക്കുന്നതിൽ റിസർവ് ബാങ്കിൻ്റെ പല തിട്ടൂരങ്ങളും KERALA ബാങ്കിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇത് KERALA ത്തിലെ പ്രാഥമിക സംഘങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ തന്നെ KERALA ത്തിലെ KERALA സംസ്ഥാന സഹകരണ ബാങ്ക് ഇന്ന് ഏറ്റവും സുസംഘടിതമായ ഒരു കൊമേഴ്സ്യൽ ബാങ്കാണ്. RBI KERALA ത്തിലെ സഹകരണ മേഖലയുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കി RBIയും നബാർഡും പല വിട്ടുവീഴ്ചകളും ചെയ്യാൻ തയ്യാറായാൽ KERALA ബാങ്കിനെ സംബന്ധിച്ച് പ്രാഥമിക സംഘങ്ങളെ നല്ല നിലയിൽ സഹകരിപ്പിച്ചും സഹായിച്ചും പോകാൻ കഴിയുന്ന ഒരു ചുറ്റുപാടാണ് നമുക്ക് ഉള്ളത്.
അതിന് വിഭിന്നമായി ഇപ്പോൾ തന്നെ സംസ്ഥാനത്തെ പ്രാഥമിക സംഘങ്ങൾ വലിയ തോതിൽ നഷ്ടത്തിലേക്ക് വന്നപ്പോൾ നഷ്ടത്തിൽപ്പെട്ട സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേക പഠന ക്ലാസ്സുകൾക്കും മറ്റും സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ പ്ലാൻ ചെയ്ത് നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് ഉയരാം എന്നെല്ലാം സഹകാരികളിലേക്ക് സന്ദേശം പകർന്നുകൊണ്ട് സംസ്ഥാന സഹകരണ ബാങ്ക് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ദേശീയ സഹകരണ നയം പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ ബാങ്കുകളുടെ തിരിച്ചുവരവ് ആശങ്കകൾ സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ വിതറുന്നത്. പ്രായോഗികമായി കഴിയാത്ത ഇത്തരം നിർദ്ദേശങ്ങൾ ഇന്ത്യയുടെ ആകെ സഹകരണ മേഖലയുടെ പരിച്ഛേദം വെച്ചുകൊണ്ട് KERALA ത്തിലെ സഹകരണ മേഖലയെ നാം വിലയിരുത്തിയാൽ അത് പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ ശരിയല്ലാത്ത ഒരു വിലയിരുത്തലായി അത് മാറിപ്പോകും. സ്വാഭാവികമായും KERALA ത്തിലെ സഹകരണ മേഖലയുടെ ശക്തിയും അതിൻ്റെ വൈവിധ്യവും മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ട് ദേശീയ സഹകരണ നയം ഈ സംസ്ഥാനത്ത് നടപ്പാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഒരു സഹകരണ മേഖലയിൽ ഏറെ നാൾ പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ അഭിപ്രായം ഞാൻ ഈ ദേശീയ സഹകരണ നയവുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സഹകരണ മേഖലയിൽ റെസ്റ്റോറന്റ് ആരംഭിച്ചത് നിങ്ങൾ അറിഞ്ഞോ? എറണാകുളം ജില്ലയിലെ കളമശ്ശേരിക്ക് സമീപം മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൻ്റേതാണ് ഈ സ്ഥാപനം. Spice street co-op cafe. രുചിയാർന്ന ഭക്ഷണ വിഭവങ്ങൾ തികഞ്ഞ ശുചിത്വത്തോടെ. സൊമാറ്റോ വഴി ഓൺലൈനായും ഫുഡ് ഓർഡർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9633651972.